വന്യമൃഗ ശല്ല്യത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ നിഷ്ക്രിയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വയനാട് ജില്ലയുടെ ചുമതലയുള്ള വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അങ്ങോട്ട് പോകാറില്ല. കർണാടക സർക്കാരുമായി സംസാരിച്ച് വിഷയത്തിൽ പരിഹാരം കാണേണ്ട സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. ഏഴായിരം കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാനുണ്ടെങ്കിലും ബജറ്റിൽ നാമമാത്രമായ തുകയാണ് വകയിരുത്തിയിട്ടുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
ഏഴായിരം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്. കഴിഞ്ഞ ഡിസംബർ വരെയുള്ള ഒമ്പത് മാസത്തിൽ എൺപത്തഞ്ച് പേര് മരിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ മരിച്ച ആളുകളുടെ എണ്ണം തൊള്ളായിരത്തി ഒൻപതാണ്. ഏഴായിരത്തോളം പേർക്കാണ് നഷ്ടപരിഹാരം കൊടുക്കാനുള്ളത്. ഈ ബജറ്റിൽ വെച്ചിരിക്കുന്നത് എന്താ? നാൽപ്പത്തെട്ട് കോടി. നാൽപ്പത്തെട്ട് കോടി രൂപയാണ് ഇതുവരെയുള്ള ഏഴായിരം പേർക്ക് കൊടുക്കാനുണ്ട്. അപ്പൊ സർക്കാർ ഈ വന്യജീവി ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവരോട്, കൃഷിയിടങ്ങൾ തകർന്നു പോകുന്നവരോട്, ഇത് ഒരു പത്ത് മുപ്പത് ലക്ഷം പേരാണ് ഈ പെറുവിൽ ജീവിക്കുന്നത്. കാരണം നാട്ടിലേക്ക് കൂടി ഇറങ്ങുകയാണ്. അവരുടെ ജീവൽ പ്രശ്നമാണ്. ആ ജീവൽ പ്രശ്നത്തെ എത്ര നിസ്സാരമായിട്ടാണ് കാണുന്നത്. ഞങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. സംസ്ഥാന അയൽ സർക്കാരുമായിട്ടുള്ള ഒരു കോർഡിനേഷൻ സിസ്റ്റം ഉണ്ടാക്കേണ്ടത്.
വന്യമൃഗ ശല്യം വളരെ വലിയ രൂക്ഷമായ പ്രശ്നമായി മാറുകയാണ്.
വർദ്ധിക്കുന്ന കാട്ടാന ആക്രമണത്തിൽ സർക്കാർ ജാഗ്രത കാണിക്കുന്നില്ലെന്ന് K P C C president K Sudhakaran M P കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, നമ്മുടെ ഉത്തര മലബാറാണ് ഇതിന് ഏറ്റവും വലിയൊരു സാക്ഷിത്വം വഹിക്കുന്ന പ്രദേശം എന്ന് നമുക്കറിയാം.
വനാതിർത്തിയിൽ ജാഗ്രതയുള്ള ഫോഴ്സിനെ നിയമിക്കണം, ആന കാണിക്കുന്ന സാമർഥ്യം വനം വകുപ്പും കാണിക്കണമെന്നും കെ സുധാകരൻ പറഞ്ഞു.
ദിവസങ്ങൾക്ക് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു എം എൽ എ പോലും നടന്ന വേദനിപ്പിച്ചതാണ്. അത് ഒരു ഒരു അത് അതൊരു ഒരു ദൈനംദിന പ്രശ്നങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സംരക്ഷണം കൊടുക്കേണ്ടുന്ന ആളുകൾക്ക് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും സംരക്ഷണം കിട്ടുന്നില്ല എന്നുള്ളതാണ് പരാതി. ആ പരാതിക്കകത്ത് ഒരുപാട് വസ്തുതകളുണ്ട്. കാരണം ഇന്നലെ സംഭവിച്ച സംഭവത്തിന് മുമ്പിൽ പോലീസിന്റെ മുമ്പിൽ വന്ന എല്ലാ വാർത്തകളും കേരളത്തിൽ.
കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരു നേതാക്കളും.